I P L താരലേലത്തിനിടയിൽ Australian super താരം ഡേവിഡ് വാർണറിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി വൈറലാകുന്നു. I P എല്ലിലും മികച്ച രീതിയിൽ പ്രകടനം നടത്തി ആരാധകരേറെയുള്ള താരമാണ് വാർണർ. വാർണർ സൂപ്പർ താരമാകുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദിലെ ഗംഭീര പ്രകടനത്തിലൂടെയാണ്. അതിലൂടെ ഇന്ത്യൻ ആരാധകരായും വലിയ രീതിയിലുള്ള ബന്ധമുണ്ടാക്കാനും വാർണർക്ക് സാധിച്ചിട്ടുണ്ട്. തെലുങ്ക് ഭാഷയിലുള്ള മികച്ച സിനിമകളുടെ ടിക്ടോക്കിലൂടെയും വാർണർ എന്നും ശ്രദ്ധേയമാണ്. അങ്ങനെ ഹൈദരാബാദിന്റെ ഐക്കൺ താരമായി ഇരിക്കുമ്പോഴാണ് താരത്തെ ടീമിൽ നിന്നും പുറത്താക്കുന്നത്. മോശം പ്രകടനത്തിന് പുറത്തും ക്യാപ്റ്റൻസിയുടെ പുറത്തുമാണ് വാർണർ ഹൈദരാബാദിൽ നിന്നും തഴയപ്പെടുന്നത്. അതിനുശേഷം തൊട്ടടുത്ത വർഷം നടന്ന താരലേലത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് വാർണറെ റിലീസ് ചെയ്യുകയുമായിരുന്നു. ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പമാണ് ഡേവിഡ് വാർണർ ഉള്ളത്. അതിനിടയിൽ ഇൻസ്റ്റഗ്രാമിലെ ഒരു സ്റ്റോറിയാണ് ഇപ്പോൾ ഏവരും ശ്രദ്ധിക്കുന്നത്. ഓസ്ട്രേലിയയിൽ തന്നെ ടീംമേറ്റ്സായ ട്രാവിസ് ഹെഡിനെയും pat cummins ഇനെയും റെക്കോർഡ് പൈസയ്ക്കാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കിയത്. എന്നാൽ അവർക്ക് ആശംസ അറിയിക്കാൻ എത്തിയപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലും ഡേവിഡ് വാർണറെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു എന്നാണ് ആരാധകർ അറിഞ്ഞത്. ഏറെ സങ്കടകരമായ കാര്യം എന്തെന്നാൽ ഹൈദരാബാദിന്റെ കിരീടധാരണത്തിൽ പ്രധാന പങ്ക് വഹിച്ച താരമായിരുന്നു വാർണർ എന്നുള്ളതാണ്. ഇപ്പോഴെടുത്താലും ഹൈദരാബാദിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളിൽ ഒരാൾ ഡേവിഡ് വാർണറാണ്. അങ്ങനെ ഇരിക്കെ ഒരു താരത്തെ അപമാനിക്കുകയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ചെയ്തതെന്നാണ് ആരാധകരുടെ പക്ഷം. വാർണർ തന്നെയാണ് ഹൈദരാബാദിനെ ഒരു വലിയ ബ്രാൻഡാക്കി മാറ്റിയത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലേക്ക് വരുന്നത്. ഡെക്കാൻ ചാർജേഴ്സ് ടേക്ക് ഓവർ ചെയ്ത ഹൈദരാബാദിന്റെ ആദ്യ സീസൺ പ്ലേ ഓഫിൽ അവസാനിച്ചുവെങ്കിലും രണ്ടാം സീസണിൽ വമ്പൻ മാറ്റങ്ങളോടുകൂടിയാണ് സൺറൈസേഴ്സ് എത്തിയത്. പിന്നീട് Kane Williamson, David Warner, Umran Malik, Rashid Khan അടക്കമുള്ള താരങ്ങൾ ഹൈദരാബാദിലെ ഐക്കണായി മാറി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിലാണ് ടീമിൽ വലിയ അഴിച്ചുപണികൾ നടക്കുന്നത്. അതിനുശേഷം യുവതാരങ്ങളെ കേന്ദ്രീകരിച്ച് ടീം മുന്നോട്ട് പോയെങ്കിലും പ്രകടനം കൊണ്ട് വിസ്മയിപ്പിച്ചിട്ടില്ല. അതേസമയം വാർണർ ആകട്ടെ ഒരിക്കലും ഹൈദരാബാദിനെ തള്ളിപ്പറഞ്ഞ് വാർണർ വന്നിട്ടില്ല. എന്നാൽ സൺറൈസേഴ്സ് ആകട്ടെ ആ വാർണറെ അപമാനിക്കാവുന്ന പലതവണ അപമാനിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ സംഭവമാണ് ആരാധകർ ഏറെ ശ്രദ്ധിക്കവണ്ണം എത്തി നിൽക്കുന്നത്. ട്രാവിസ് ഹെഡിനെയും pat cummins ഇനെയും ആശംസ അറിയിക്കാനെത്തിയപ്പോഴാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വാർണറിനെ ബ്ലോക്ക് ചെയ്ത സംഭവം ഏവരും അറിഞ്ഞത്. ഇതിനുശേഷം ട്വിറ്ററിലും സോഷ്യൽ മീഡിയയിലും ക്രിക്കറ്റ് ലോകത്തും ഈ വിഷയം ഏറെക്കുറെ ശ്രദ്ധേയമായി. ഇതിനു മുമ്പും പല താരങ്ങളോടും സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇത്തരത്തിൽ പെരുമാറിയിട്ടുണ്ട്. അങ്ങനെ ഇതൊരു പുതിയ കാര്യമല്ലല്ലോ എന്നാണ് ആരാധകരുടെ പക്ഷമുള്ളത്.